രാജീവ് ഗാന്ധി രക്തസാക്ഷിത്വ ദിനത്തിൽ പുഷ്പാർച്ചനയും അനുസ്മരണവും നടത്തി. മുൻ പ്രധാനമന്ത്രിയും കോൺഗ്രസ് നേതാവുമായിരുന്ന രാജീവ് ഗാന്ധിയുടെ മുപ്പത്തിമൂന്നാമത് രക്തസാക്ഷിത്വ ദിനത്തോടനുബന്ധിച്ച് കരുമത്ര രണ്ടാം വാർഡിൽ കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മഹാത്മാ സംഘം ഓഫീസിൽ രാജീവ് ഗാന്ധിയുടെ ഛായാചിത്രത്തിനു മുൻപിൽ പുഷ്പാർച്ചനയും തുടർന്ന് രാജീവ് ഗാന്ധി അനുസ്മരണവും നടത്തി. വാർഡിൽ കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് വിനോദ് മാടവനയുടെ അധ്യക്ഷതയിൽ കുട്ടൻ മച്ചാട് ഉദ്ഘാടനം ചെയ്തു. ഭാരവാഹികളായ സന്തോഷ് എറക്കാട്ട്, എൻ എം വിനീഷ്, അൽഫോൺസ ഫ്രാൻസിസ്, ജെയിംസ് കുണ്ടുകുളം, A A Basheer, C O Aloysius, K C Sebastian, baby Arakkan, Rossi Ouseph, A B Ashiq, A B Sanjay, P A Thomas, K M Abu തുടങ്ങിയവർ പങ്കെടുത്തു.
ഗാന്ധി. നമുക്കറിയാം, ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിൽ പതിനെട്ട് വയസ്സ് പൂർത്തിയായ ഇന്ത്യയിലെ മുഴുവൻ യുവതി യുവാക്കൾക്കും നാം ഉൾപ്പെടെയുള്ള എല്ലാവർക്കും വോട്ടവകാശം നേടിത്തന്നത് രാജീവ് ഗാന്ധിയായിരുന്നു. ഇന്ത്യയിലെ ഗ്രാമങ്ങളിൽ വികസനം എത്തിക്കുക എന്ന ലക്ഷ്യത്തോടുകൂടി രാജീവ് ഗാന്ധി സ്വപ്നം കണ്ട് നടപ്പിലാക്കാൻ ഉദ്ദേശിച്ച പദ്ധതിയാണ് ഇന്ന് നാം നമ്മുടെ വീടിന് മുൻപിൽ അല്ലെങ്കിൽ നമ്മുടെ പ്രദേശങ്ങളിൽ കാണുന്ന വികസനം. ജനകീയാസൂത്രണം വഴി പഞ്ചായത്ത് രാജിൽ കൂടി വികസനം ഗ്രാമങ്ങളിൽ എത്തിക്കുക എന്ന സ്വപ്നം രാജീവ് ഗാന്ധിയുടെയായിരുന്നു. ഒട്ടനവധി വികസന പ്രവർത്തനങ്ങൾ, കമ്പ്യൂട്ടറും ടെലിഫോണും ടി വിയും വിമാനങ്ങൾ ഉൾപ്പെടെയുള്ള മുഴുവൻ വികസന പ്രവർത്തനങ്ങൾക്കും നേതൃത്വം കൊടുത്തത് ഇന്ത്യയുടെ മുൻ പ്രധാനമന്ത്രിയായിരുന്ന രാജീവ് ഗാന്ധിയായിരുന്നു. ആ രാജീവ് ഗാന്ധിയുടെ രക്തസാക്ഷിത്വ ദിനത്തോടനുബന്ധിച്ച് ഇത്തരത്തിൽ വിപുലമായ രീതിയിൽ രാജീവ് ഗാന്ധിയുടെ ഛായാചിത്രത്തിന് മുൻപിൽ പുഷ്പാർച്ചനയും അനുസ്മരണവും സംഘടിപ്പിച്ച വാർഡ് കോൺഗ്രസ് കമ്മിറ്റിയെ അഭിവാദ്യം ചെയ്തുകൊണ്ട്, ഈ പരിപാടിയിൽ പങ്കെടുത്ത മുഴുവൻ കോൺഗ്രസ് പ്രവർത്തകരെയും അഭിവാദ്യം ചെയ്യുന്നതോടൊപ്പം തന്നെ നമ്മുടെ എല്ലാം നമ്മുടെ രാജ്യത്തിന്റെ വികസന ശില്പിയായിട്ടുള്ള ശ്രീ രാജീവ് ഗാന്ധിയുടെ ജ്വലിക്കുന്ന ഓർമ്മകൾക്ക് മുൻപിൽ പുഷ്പാർച്ചന അർപ്പിച്ചുകൊണ്ട് നിർത്തുന്നു. ജയ് ജയ് നാഷണൽ കോൺഗ്രസ്.